ബിസ്മില്ലാഹ്, അൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. റബ്ബി ഇശ്റഹ് ലീ സദ്രി വയസ്സിർ ലീ അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇൻഷാ അല്ലാഹ് ഇന്ന് പരിശുദ്ധ Quran ഇലെ എഴുപത്തിരണ്ടാമത്തെ പേജാണ് നമ്മൾ അർത്ഥവും ആശയവും മനസ്സിലാക്കാൻ ഉദ്ദേശിക്കുന്നത്. സൂറത്തു ആൽ ഇമ്രാനിലെ നൂറ്റി അറുപത്തിയാറ് തുടങ്ങി നൂറ്റി എഴുപത്തി മൂന്ന് വരെയുള്ള ആയത്തുകളാണ് ഈ പേജിലുള്ളത്. നമ്മൾ കുറച്ചൊരധികം ഗ്യാപ്പ് വന്നുപോയി. അള്ളാഹുവിൻ്റെ അനുഗ്രഹം കൊണ്ട് ഒരു ഉംറ നിർവഹിക്കാനായിട്ട് സാധിച്ചു. അതുകൊണ്ടാണ് ഇത്രയും ലേറ്റായി പോയത്. പിന്നെ സൗണ്ടിലും അതിൻ്റെ കുറച്ച് ബുദ്ധിമുട്ടുകളുണ്ടായിരിക്കും ഇൻഷാ അല്ലാഹ്. അപ്പം നമുക്ക് നോക്കാം. നമ്മളിതുവരെ പറഞ്ഞു വന്നിരുന്നത് ഉഹുദ് യുദ്ധത്തിനെ കുറിച്ച് അള്ളാഹു അതിസൂക്ഷ്മമായി വിശകലനം ചെയ്യുകയാണല്ലേ. ഏ സ്വഹാബികളോട് ചോദിക്കുകയാണ് പല ചോദ്യങ്ങളും. നിങ്ങൾ പ്രവാചകനെ കുറിച്ച് ഇങ്ങനെ ചിന്തിച്ചില്ലേ, അള്ളാഹുവിനെ കുറിച്ച് ചിന്തിച്ചില്ലേ, പ്രവാചകൻ വിളിച്ചപ്പോൾ നിങ്ങൾ തിരിഞ്ഞോടിപ്പോയില്ലേ? അല്ലേ? ഓരോരുത്തരുടെയും മനസ്സിൽ തട്ടുന്ന വാക്കുകളാണല്ലേ നമ്മളിതുവരെ കണ്ടതൊക്കെ. ഒരിക്കലും അള്ളാഹു ആരുടെയും പേരെടുത്തുകൊണ്ട് ആക്ഷേപിച്ചിട്ടില്ല എന്നുള്ളതാണ് ഒരു കാര്യം അല്ലേ. എന്നാൽ മനസ്സുകളെ പിടിച്ചു കുലുക്കുന്ന ആയത്തുകളാണ് ഇതുവരെ കഴിഞ്ഞതല്ലേ. ലാസ്റ്റ് പറഞ്ഞ എന്തായിരുന്നു? ഈ ഉഹുദിലുണ്ടായ പരാജയത്തിനെ കുറിച്ച് സാധാരണ ആളുകൾ ഇങ്ങനെ പറഞ്ഞു, എന്താ നമ്മൾ അള്ളാഹുവിന് വേണ്ടിയല്ലേ യുദ്ധം ചെയ്തത്, എന്നിട്ട് എന്താണ് നമുക്കിങ്ങനെ പറ്റിയത് എന്നൊക്കെ പറഞ്ഞപ്പോൾ അള്ളാഹു തിരിച്ചു പറഞ്ഞ എന്താണ്, നിങ്ങൾ ഇതിനു മുമ്പത്തെ കാര്യമൊക്കെ മറന്നുപോയാ? ഏ ഇതിനു മുമ്പ് നിങ്ങൾ ഇതിൻ്റെ ഇരട്ടി നിങ്ങളുടെ ശത്രുക്കൾക്ക് നിങ്ങൾ വിപത്ത് വരുത്തിയിട്ടുണ്ടായിരുന്നു. ഉഹുദിലെ പരാജയം നിങ്ങളുടെ ഭാഗത്തു നിന്ന് വന്ന തെറ്റുകൾ കൊണ്ട് തന്നെയാണെന്നൊക്കെയാണ് നമ്മൾ ലാസ്റ്റ് പറഞ്ഞു നിർത്തിയതല്ലേ. ഇനി അടുത്ത ആയത്തിൽ അള്ളാഹു പറയണത് എന്താണെന്ന് വെച്ചാൽ, ഈ അന്നത്തെ ദിവസം ഉണ്ടായ കാര്യങ്ങൾ, അതായത് ഉഹുദിൻ്റെ ദിവസം നടന്ന കാര്യങ്ങളൊക്കെ അള്ളാഹു അറിഞ്ഞുകൊണ്ടും അള്ളാഹുവിൻ്റെ അനുമതി പ്രകാരം നടന്നിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ്. അതെന്തിനു വേണ്ടിയിട്ടാണ്? സത്യവിശ്വാസികളെ കൃത്യമായി വേർതിരിച്ചറിയാൻ, കപടവിശ്വാസികളിൽ നിന്നും തിരിച്ചറിയാൻ വേണ്ടിയിട്ടാണെന്നാണ് അടുത്ത ആയത്തിൽ അള്ളാഹു പറയണത്. ആയത്ത് നമുക്ക് നോക്കാം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വമാ അസാബകും യൗമൽ തഖൽ ജംആനി ഫബിഇദ്നില്ലാഹ് ഫബിഇദ്നില്ലാഹി വലിയഅലമൽ മുഅ്മിനീൻ. വമാ അസ്വാബക്കും, അവിടെ വാ ആൻഡാണ്, മുമ്പത്തെ ആയത്തുമായിട്ട് ജോയിൻ ചെയ്യാനുള്ളതാണ്. പിന്നെ മാ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്ത് എന്നുള്ള അർത്ഥം, എന്താണോ. അസ്വാബക്കും, അസ്വാബ എന്ന് വെച്ചാൽ ബാധിച്ചു, കും നിങ്ങൾക്ക്. അപ്പം നിങ്ങൾക്ക് എന്താണോ ബാധിച്ചത്, യൗമൽ തഖൽ ജംആനി വെച്ചാൽ രണ്ട് സംഘങ്ങൾ കൂട്ടിമുട്ടിയ ദിവസം. യൗമ എന്ന് വെച്ചാൽ ദിവസം, ഇൽത്തഖ എന്നുള്ള വാക്കാണ് അല്ലേ? ഇൽത്തഖ കണ്ടുമുട്ടി അല്ലെങ്കിൽ ഏറ്റുമുട്ടി. ജംഅ എന്ന് വെച്ചാൽ ഒരുമിച്ച് കൂടുക. ജംആനി എന്ന് വെച്ചാൽ രണ്ട് സംഘങ്ങൾ. അപ്പം രണ്ട് സംഘങ്ങൾ ഏറ്റുമുട്ടിയ ദിവസം, അതായത് ഉഹുദ് യുദ്ധത്തിൻ്റെ ദിവസം നിങ്ങൾക്ക് എന്താണോ ബാധിച്ചത്. ഫ എന്നാൽ അല്ലെങ്കിൽ അപ്പോൾ എന്നൊക്കെയാണ് അതിൻ്റെ അർത്ഥം. ഫ എന്ന് വെച്ചാൽ ബി ഇദ്നില്ല, അള്ളാഹുവിൻ്റെ അനുമതി കൊണ്ടാണ്. അപ്പം ഉണ്ടായ കാര്യങ്ങളൊക്കെ അള്ളാഹുവിൻ്റെ അനുമതി പ്രകാരം തന്നെ നടന്ന കാര്യങ്ങളാണെന്നാണ് പറയണത്. ഇനി എന്തിനു വേണ്ടിയിട്ടാണെന്നാണ് ഇനി പറയണത്. വലിയഅലമൽ മുഅ്മിനീൻ, അലിമ എന്ന് വെച്ചാൽ അറിഞ്ഞു എന്നാണല്ലേ. ലി വേണ്ടി, ലിയഅലമ അറിയുവാൻ വേണ്ടി, അൽ മുഅ്മിനീൻ സത്യവിശ്വാസികളെ അറിയുവാൻ വേണ്ടിയാണ് അന്ന് ഉണ്ടായ കാര്യങ്ങളൊക്കെ നടന്നത് എന്നാണ് ഈ ആയത്ത് കൊണ്ട് അള്ളാഹു പറയണത്. ഇനി അതിൻ്റെ കണ്ടിന്യൂഷൻ തന്നെ, വലിയഅലമല്ലദീന നാഫഖു, അറിയുവാൻ വേണ്ടി തന്നെ. ആരെ? അല്ലദീന നാഫഖു, നിഫാഖുള്ളവരെ. നിഫാഖ് എന്ന് വെച്ചാൽ കാപട്യം, മനസ്സിൽ കാപട്യമുള്ളവരെയും അറിയുവാൻ വേണ്ടി. ഇനി അടുത്ത ഭാഗം പറയണത് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ മനസ്സിലാക്കിയിരുന്നു ഒരു യുദ്ധത്തിന് പുറപ്പെട്ട് വഴിയിൽ കുറച്ച് വഴിയെത്തിയപ്പോൾ മുന്നൂറ് പേരടങ്ങുന്ന ഒരു കപടവിശ്വാസികളുടെ ഒരു സംഘം തിരിച്ചു പോയിരുന്നല്ലേ, അബ്ദുല്ലാഹിബിന് ഉബയ്യബിന് സുലൂലിൻ്റെ നേതൃത്വത്തിൽ. അയാളാരായിരുന്നു? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വരണതിന് മുമ്പ് മദീനയുടെ നേതാവാനിരുന്ന ആളായിരുന്നു. അപ്പോൾ ആ ദേഷ്യം ആൾക്കുള്ളിലുണ്ട്, നമ്മൾ നേരത്തെ തന്നെ മനസ്സിലാക്കിയിട്ടുണ്ടായിരുന്നു അല്ലേ. അപ്പോൾ അവർ തിരിഞ്ഞു പോകാൻ സമയത്ത് സ്വഹാബികളിൽ കുറച്ച് പേര് പറഞ്ഞു, എന്താ അവരെ തിരിച്ചു കൊണ്ടുവരാനുള്ളൊരു ശ്രമം നടത്തിയിരുന്നു. അബ്ദുല്ലാഹിബിനു അമ്രിബിന് ഹസാം എന്ന് പറഞ്ഞൊരു സ്വഹാബി ഇവരോട് പറഞ്ഞു, വിളിച്ചിട്ട് പറഞ്ഞു, നിങ്ങൾ യുദ്ധത്തിന് വാ, നബീനോടൊന്നിച്ച് വായോ, ഇനി അല്ല നിങ്ങൾക്ക് യുദ്ധം ചെയ്യാൻ പറ്റൂലെങ്കിൽ നിങ്ങൾ ചെറുത്ത് നിൽക്കെങ്കിലും ചെയ്യും, മുസ്ലിങ്ങൾക്ക് വേണ്ടി ചെറുത്ത് നിൽക്കുക. കാരണം ശത്രുക്കൾ കാണുമ്പോൾ മുസ്ലിം സംഘത്തിൽ ഒരുപാട് ആൾക്കാരുണ്ടെങ്കിലും കാണിക്കാലോ, അതിനു വേണ്ടിയെങ്കിലും നിങ്ങൾ വരണം എന്നൊക്കെ പറഞ്ഞ് വിളിച്ചു. അപ്പോൾ ഇവർ തിരിച്ചു പറഞ്ഞ എന്താണെന്നറിയോ, ഞങ്ങൾക്കറിയാം യുദ്ധമൊന്നും ഉണ്ടാവാൻ പോണില്ല, ഇതൊക്കെ മുഹമ്മദ് വെറുതെ പറയണതാണ് അല്ലേ, സല്ലല്ലാഹു അലൈഹി വസല്ലം വെറുതെ പറയണതാണ് യുദ്ധം ഉണ്ടാവും എന്നൊക്കെ. ഏഹ് അതുകൊണ്ട് ഇനി അഥവാ യുദ്ധം ഉണ്ടാവുകയാണെങ്കിൽ ഞങ്ങൾ നിങ്ങളുടെ കൂടെ വന്ന് ചേരും, അത് ഉറപ്പല്ലേ, ഞങ്ങളും വിശ്വാസികൾ തന്നെയല്ലേ, മുസ്ലിങ്ങൾ തന്നെയല്ലേ എന്നൊക്കെയാണ് ഇവർ തിരിച്ചു മറുപടി പറഞ്ഞത്. പക്ഷേ ഇവരുടെ മനസ്സിൽ ഇവർക്ക് നല്ലോണം അറിയാം യുദ്ധം എന്തായാലും നടക്കും, കാരണം ബദറിൽ തോറ്റ വിഷമവും ദേഷ്യമൊക്കെ അവർക്കുണ്ട്, അതുകൊണ്ട് യുദ്ധം എന്തായാലും ഉണ്ടാവും എന്ന് അവർക്കറിയാം, അതുകൊണ്ട് നിങ്ങൾ പോയി യുദ്ധം ചെയ്തോ, ഞങ്ങൾ മരിക്കാനൊന്നും ഇല്ല എന്നാണ് അവരുടെ മനസ്സിലിരിപ്പ്. പക്ഷേ പുറത്തേക്ക് പറഞ്ഞ എന്താണ്, യുദ്ധമൊന്നും ഉണ്ടാവാൻ പോണില്ല, ഞങ്ങൾക്കറിയാം, ഇനി അഥവാ ഉണ്ടാവുകയാണെങ്കിൽ ഞങ്ങൾ വന്നോളാം എന്നൊക്കെയാണ് അവർ പറഞ്ഞത്. അപ്പോൾ ആ ഒരു സംഭവമാണ് അള്ളാഹു ഇനി പറഞ്ഞു തരുന്നത്. വഖീല ലഹും, ഖീല എന്ന് വെച്ചാൽ പറയപ്പെട്ടു, ലഹും അവരോട്, തആലോ, തആലോ എന്ന് വെച്ചാൽ വരുവിൻ, ഫി സബീലില്ല അള്ളാഹുവിൻ്റെ മാർഗത്തിൽ, അള്ളാഹുവിൻ്റെ മാർഗത്തിൽ നിങ്ങൾ വരുവിൻ എന്ന് പറയപ്പെട്ടു. ഔ ഇദ്ഫഉ, നമ്മൾ പറഞ്ഞു അല്ലേ, ഒന്നില്ലെങ്കിൽ യുദ്ധത്തിന് വരിക, അല്ലെങ്കിൽ നിങ്ങൾ ആൾക്കാരുണ്ടെന്ന് കാണിക്കാനെങ്കിലും ചെറുത്ത് നിൽക്കാനെങ്കിലും വരൂ, ഔ അല്ലെങ്കിൽ ഇദ്ഫഉ നിങ്ങൾ ചെറുക്കാൻ ചെറുത്ത് നിൽക്കാനെങ്കിലും വരൂ എന്ന് പറഞ്ഞപ്പോൾ അവരുടെ മറുപടി ഖാലു അവർ പറഞ്ഞു, ലൗ നഅലമു, ലൗ എങ്കിൽ എന്നാണ്, നഅലമു ഞങ്ങൾ അറിഞ്ഞിരുന്നു എങ്കിൽ, ഖിതാലൻ ഒരു യുദ്ധത്തെക്കുറിച്ച്, ലത്തബഅനാക്കും, ഇത്തബ പിൻപറ്റിയില്ലേ, ലാ അവിടെ ഉറപ്പിക്കാനാണ്. ലത്തബഅനാക്കും ഞങ്ങൾ നിങ്ങളെ പിൻപറ്റുക തന്നെ ചെയ്യുമായിരുന്നു. ഏ അങ്ങനെ ഒരു യുദ്ധം ഉണ്ട് എന്ന് ഞങ്ങൾക്ക് ഉറപ്പുണ്ടെങ്കിൽ ഞങ്ങൾ വന്നാനേ, പക്ഷെ അതൊന്നും ഇല്ല എന്നാണ് അവർ പറയണത്. ഹും അവരാകട്ടെ, ലിൽ കുഫ്രി അവർ അവിശ്വാസത്തോടാണ്, യൗമ ഇതിൻ അന്നത്തെ ദിവസം, അഖറബ് ഏറ്റവും അടുത്തത്, മിൻഹും അവരേക്കാൾ, ലിൽ ഈമാൻ സത്യവിശ്വാസത്തോട്. അപ്പോൾ അവർ അവരുടെ ഹൃദയങ്ങൾ സത്യവിശ്വാസത്തിനോടുള്ളതിനേക്കാൾ കൂടുതൽ അടുത്തത് എന്തിനോടാണ്? അവിശ്വാസത്തോടാണെന്നാണ് അള്ളാഹു പറയണത്. യഖൂലൂന അവർ പറയും, ബി അഫ്വാഹിഹിം അവരുടെ വായകൾ കൊണ്ട് അവർ പറയും, മാ ലൈസ ഫീ ഖുലൂബിഹിം അവരുടെ ഹൃദയങ്ങളിൽ ഇല്ലാത്തതാണ് അവർ പറയണത്. കാരണം അവർക്ക് ഉറപ്പാണ് യുദ്ധം ഉണ്ടാവും എന്നൊക്കെ, പക്ഷെ എന്നിട്ട് അവർ വെറുതെ അങ്ങോട്ട് പറയാണ് ഞങ്ങൾ വന്നോളാന്നൊക്കെ. അതാണ് അള്ളാഹു ഇവിടെ തുറന്ന് കാട്ടിത്തരുന്നത്. വല്ലാഹു അഅലം അള്ളാഹു ഏറ്റവും നന്നായി അറിയുന്നവനാണ്. ബിമായക്തുമൂൻ കത്തമാന്ന് വെച്ചാൽ ഒളിപ്പിച്ചു വെക്കുക എന്നാണ്. അവർ ഒളിപ്പിച്ചു വെക്കുന്നതിനെ പറ്റിയൊക്കെ അള്ളാഹു ഏറ്റവും നന്നായി അറിയുന്നവനാണ് എന്നാണ് അള്ളാഹു ഈ ആയത്തിൽ പറഞ്ഞു തന്നത്. അടുത്ത ആയത്തിൽ അള്ളാഹു പറഞ്ഞു തന്നത് ഈ കപടവിശ്വാസികളുടെ ഒരു പ്രവൃത്തിയാണ് കേട്ടോ. ഇവർ യുദ്ധത്തിനൊന്നും പോയുമില്ല, എന്നിട്ട് ഇവിടെ ഇരുന്നിട്ട് ഈ ചർച്ചയാണ്. നമ്മളിപ്പോൾ ഇന്നത്തെ കാലത്ത് ടി വി കണ്ടിരുന്ന് പല കാര്യങ്ങളും ഡിസ്കസ് ചെയ്യൂലേ, പല നാട്ടിൽ നടക്കുന്ന കാര്യങ്ങൾ. അപ്പോൾ അതുപോലെ ഇവർ കൂടിയിരുന്നു കൊണ്ട് സംസാരമാണ്. ഇപ്പോൾ യുദ്ധത്തിന് പോയൊരവസ്ഥ എന്തായിട്ടുണ്ടാവും അല്ലേ? അപ്പോൾ കുറേ പേര് ഷഹീദായ ആ വാർത്തയൊക്കെ അറിഞ്ഞപ്പോൾ ഇവർ ഇവരുടെ ഈ ഷഹീദായ ആളുകളുടെ വീട്ടിൽ പോയിരുന്നിട്ട് ഇവരോട് പറയാണ്, എന്താണ് ഞങ്ങൾ അപ്പളേ പറഞ്ഞതല്ലേ യുദ്ധത്തിന് പോണ്ടാന്ന്, അവരിവിടെ നിന്നുണ്ടായിരുന്നെങ്കിൽ ഇപ്പം ഇങ്ങനെ കൊല്ലപ്പെടുമായിരുന്നു, നമുക്ക് നഷ്ടപ്പെടുമായിരുന്നു അവരെ. ഓരോ വീട്ടിലും പോയിരുന്ന് ഇങ്ങനെ പറയാണ്. അവരുടെ പിതാക്കളോ സഹോദരങ്ങളോ ഭർത്താക്കളോ ഒക്കെ മരിച്ചിട്ടുണ്ടാവും. അപ്പോൾ അവരെ വീട്ടിൽ പോയിരുന്നിട്ട് ഇങ്ങനെ വർത്താനം പറയാണ്. കാരണം അവരുടെ ഈമാൻ ചോർത്തിക്കളയണ ഒരു സ്വഭാവം അല്ലേ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്കെതിരെയാണ് പറയണത്. ഈ മുഹമ്മദ് പറയണ കേട്ടിട്ട് പോയിട്ടല്ലേ ഇങ്ങനെയൊക്കെ പറ്റിയത്, അതുകൊണ്ടല്ലേ അവർ കൊല്ലപ്പെട്ടത് എന്നൊക്കെ പോയിരുന്ന് പറയാണ്. അപ്പോൾ അള്ളാഹു ചോദിക്കുകയാണ്, നിങ്ങൾക്ക് നിങ്ങളുടെ സ്വന്തത്തെ തന്നെ മരണത്തിൽ നിന്ന് തടുക്കാൻ കഴിയുമോ? അങ്ങനെയാണെങ്കിൽ ഒന്ന് കാണട്ടെ, നിങ്ങൾ യുദ്ധത്തിന് പോയില്ല എന്ന് ഓർത്തിട്ട് മരിക്കാണ്ടിരിക്കുമോ എന്നൊക്കെയാണ് അള്ളാഹു അടുത്ത ആയത്തിൽ ചോദിക്കണം. അല്ലദീന ഖാലു, അല്ലദീന യാതൊരു കൂട്ടർ, ഖാലു അവർ പറഞ്ഞു, ലി ഇഖ്വാനിഹിം തങ്ങളുടെ സഹോദരങ്ങളെക്കുറിച്ച്. ആരാണ് ഈ സഹോദരങ്ങൾ? ഈ മരണപ്പെട്ട ആളുകളെ കുറിച്ചിട്ട് പറയാണ്. വ കഅദു, കഅദാന്ന് ചെയ്തിരുന്നു എന്നാണ്, അവർ ഇരിക്കുകയും ചെയ്തു. പോയിരുന്നിട്ട് പറയണത് എന്താണ്? ലൗ അത്വാഊന, അത്വാ അനുസരിച്ചു എന്നാണ്. അപ്പം ലൗ എങ്കിൽ, അത്വാഊന നാ വരുമ്പോഴാണ് ഞങ്ങളെ, അവർ ഞങ്ങളെ അനുസരിച്ചിരുന്നുവെങ്കിൽ മാ കുത്തിലു അവർ കൊല്ലപ്പെടുകയില്ലായിരുന്നു. ഇവിടെ മാന്ന് വെച്ചാൽ ഇല്ല എന്നാണ് അർത്ഥം. മാ കുത്തിലു അവർ കൊല്ലപ്പെടുകയില്ലായിരുന്നു. കുൽ പറയുക, ഫദ്റഉ നിങ്ങൾ തടുക്കുവിൻ, അൻ അൻഫുസിക്കും നിങ്ങളുടെ സ്വന്തം ദേഹങ്ങളെ തന്നെ തടുക്കുവിൻ. എന്തിൽ നിന്നാണ്? അൽ മൗത്ത മരണത്തിൽ നിന്നും. ഇൻ കുന്തും സ്വാദിഖീൻ നിങ്ങൾ സത്യവാൻമാരാണെങ്കിൽ, നിങ്ങൾ പറയണൊക്കെ സത്യമാണെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ശരീരങ്ങളെ തന്നെ മരണത്തിൽ നിന്നും തടുക്കുവാനാണ് അള്ളാഹു ഇവിടെ പറയണത്.
ഇനി അടുത്ത ആയത്തിൽ അള്ളാഹു പറഞ്ഞു തന്നത് ഈ ഷഹീദുകളുടെ കാര്യത്തിൽ എന്താണ് അവരുടെ അവസ്ഥ, അവരെ കുറിച്ചിട്ടാണ് ഈ പറയണത്. നമ്മൾ സൂറത്തുൽ ബക്കറ പഠിച്ചപ്പോൾ മനസ്സിലാക്കിയിട്ടുണ്ടായിരുന്നു അല്ലേ, നിങ്ങൾ ശുഹദാക്കളെ മരണപ്പെട്ടു പോയവരെന്ന് പറയരുത്, അവരിപ്പോഴും അള്ളാഹുവിൻ്റെ അടുത്ത് ജീവിച്ചിരിക്കുന്നവരാണെന്നൊക്കെ സൂറത്തുൽ ബക്കറ നൂറ്റി അമ്പത്തിനാലാം ആയത്തിൽ നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ടായിരുന്നു. അവരെ കുറിച്ചിട്ട് നിങ്ങൾ അറിയുന്നില്ല, നിങ്ങൾക്കത് മനസ്സിലാക്കാൻ കഴിയുന്നില്ല എന്നേ ഉള്ളൂ എന്നാണ് അവിടെ പറഞ്ഞത് അല്ലേ. ഇവിടെ അള്ളാഹു പറയണത് നിങ്ങൾ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ കൊല്ലപ്പെട്ടവരെ ഒരിക്കലും മരിച്ചു പോയവരാണെന്ന് നിങ്ങൾ പറയരുത്, അവർ അള്ളാഹുവിൻ്റെ അടുത്ത് ജീവിച്ചിരിക്കുന്നവരാണ്, അവർക്ക് അള്ളാഹു ഉപജീവനം നൽകുന്നു, ഏഹ് ഉപജീവനം നൽകപ്പെടുന്നുമുണ്ട് എന്നാണ് അള്ളാഹു ഇവിടെ പറയണത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതായിട്ട് അനസ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്തൊരു ഹദീസ് ഇങ്ങനെയാണ്: മരണപ്പെട്ടു പോയിട്ട് അള്ളാഹുവിൻ്റെ അടുത്തുനിന്ന് നന്മ ലഭിക്കുമല്ലോ, അങ്ങനെ നന്മ ലഭിച്ച ഒരാളും തന്നെ തിരിച്ച് ഇഹത്തിലേക്ക് മടങ്ങി വരാനായിട്ട് ആഗ്രഹിക്കൂല, ഷഹീദ് ഒഴികെ. ആ ഷഹീദ് മാത്രമാണ്, രക്തസാക്ഷിയായ ഒരാൾ മാത്രമാണ് തിരിച്ച് ഇഹത്തിലോട്ട് വരാൻ ആഗ്രഹിക്കണം. കാരണം അവർക്ക് അള്ളാഹു നൽകിയ പദവി കൊണ്ട് അവർ ആഗ്രഹിക്കും ഒന്നുകൂടി ഷഹീദായിട്ട് തിരിച്ചു പോകാനായിട്ട് അവർ ആഗ്രഹിക്കും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ജാബിർ റളിയല്ലാഹു അൻഹു പറയാണ്, അദ്ദേഹത്തിൻ്റെ പിതാവ് ഈ ഉഹുദിൽ മരണപ്പെട്ടിട്ടുണ്ട്, ഷഹീദായിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹം കരഞ്ഞുകൊണ്ട് പിതാവിൻ്റെ അടുത്ത്, ഈ ജനാസയുടെ അടുത്ത് വന്നിട്ട് കരഞ്ഞിരിക്കുകയാണ്. എന്നിട്ട് അദ്ദേഹത്തിൻ്റെ മുഖത്തുനിന്ന് തുണി നീക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സ്വഹാബികളൊക്കെ ഈ ജാബിർ റളിയല്ലാഹുവിനെ വിലക്കി, അങ്ങനെ ചെയ്യല്ലേ എന്ന് പറഞ്ഞു. പക്ഷേ അപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വിലക്കിയൊന്നുമില്ല. എന്നിട്ട് ഇങ്ങനെ പറഞ്ഞു, എന്താണ്, കരയണ്ട, ഈ ഇദ്ദേഹത്തിൻ്റെ ജനാസ ഉയർത്തപ്പെടുന്നത് വരെ മലക്കുകൾ അവരുടെ ചിറകുകളാൽ അദ്ദേഹത്തിന് തണലേകിക്കൊണ്ടിരിക്കുന്നു എന്ന് പറഞ്ഞു. അപ്പം ഷഹീദുകൾക്ക് അത്രയും ഉന്നത പദവിയാണ് അള്ളാഹു നൽകിയിട്ടുള്ളത് എന്നാണ്. ഇനി ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയാണ്, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഇപ്രകാരം പറഞ്ഞു, എന്താണ്, ഉഹുദിൻ്റെ ദിവസം നിങ്ങളുടെ കുറച്ച് സഹോദരങ്ങൾ ആപത്തിലകപ്പെട്ടില്ലേ? ആപത്തിലകപ്പെടാന്ന് വെച്ചാൽ അവർ ഷഹീദായപ്പോൾ അവരുടെ ആത്മാക്കളെ അള്ളാഹു പച്ചവർണ്ണമുള്ള പക്ഷികളുടെ ഉള്ളിലാക്കി എന്നാണ്. ഈ പച്ചവർണ്ണമുള്ള കിളികൾ എന്നിട്ട് ഈ സ്വർഗത്തിൽ പറന്ന് നടക്കും എന്നാണ്. അവർ സ്വർഗത്തിലെ അരുവികളിൽ നിന്നും വെള്ളം കുടിക്കും, അതിലെ ഫലങ്ങളൊക്കെ തിന്നുകയും ചെയ്യും. ഇവരെന്നിട്ട് പറന്നിട്ട് അർഷിൻ്റെ അടിയിൽ ഉള്ള സ്വർണ്ണ വിളക്കുകളുണ്ട്, അതിൽ പോയി ചെന്ന് അണഞ്ഞിരിക്കും എന്നൊക്കെയാണ് പറഞ്ഞത്. അങ്ങനെ തങ്ങളുടെ ഭക്ഷണപാനീയങ്ങളും വിശ്രമ സ്ഥലവും ഒക്കെ വളരെ മെച്ചപ്പെട്ടതാണെന്ന് കാണുമ്പോൾ ഇവരിങ്ങനെ പറയും, ഓ, ഞങ്ങൾക്ക് അള്ളാഹു ചെയ്തു തന്നതിനെക്കുറിച്ച് ഞങ്ങളുടെ സഹോദരങ്ങൾ അറിഞ്ഞിരുന്നെങ്കിൽ എത്ര നന്നായേനെന്ന് ഈ ഷഹീദുകൾ അവിടെ സ്വർഗത്തിൽ വെച്ചിട്ട് പറയും എന്നാണ് പറയണത്. അപ്പോൾ അള്ളാഹു പറയാണ്, നിങ്ങൾക്ക് വേണ്ടി ഞാൻ ഈ വിവരം നിങ്ങളുടെ സഹോദരങ്ങളിലേക്ക് എത്തിക്കാം എന്ന് പറഞ്ഞിട്ടാണ് ഇനിയുള്ള മൂന്നായത്തുകൾ അള്ളാഹു അവതരിപ്പിച്ചത് എന്നാണ് പറയണത്. ഇതുപോലൊരു സംഭവം സൂറത്ത് യാസീനിലും പറയണില്ലേ, ഒരു നാട്ടിലേക്ക് അള്ളാഹു പ്രവാചകന്മാരെ അയച്ചിട്ട് ആ പ്രവാചകന്മാരെല്ലാം നാട്ടിലുള്ളവർ വ്യാജമാക്കി. അവർ പറഞ്ഞു, നിങ്ങൾ എന്താണ് ഞങ്ങൾക്ക് ശകുനപ്പഴയാണ്, ഞങ്ങൾ കല്ലെറിഞ്ഞ് ഓടിക്കുന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഒരു ഒരാൾ ഓടി വന്നിട്ട് പറയും, നിങ്ങൾ ആ റസൂലുകളെ പിൻപറ്റൂ എന്നൊക്കെ പറഞ്ഞു അല്ലേ, നിങ്ങളോട് യാതൊരു പ്രതിഫലവും ചോദിക്കാത്ത റസൂലുകളെ നിങ്ങൾ പിൻപറ്റൂ എന്നൊക്കെ പറഞ്ഞപ്പോൾ ഇയാളെ നാട്ടുകാരെല്ലാവരും കൂടി കൊന്നുകളയും. അങ്ങനെ അദ്ദേഹം ഷഹീദായിക്കൊണ്ട് സ്വർഗത്തിൽ ചെന്നപ്പോൾ അവിടെ കിട്ടിയ അനുഗ്രഹങ്ങളൊക്കെ കാണുമ്പോൾ പറയുന്നുണ്ട്, എന്താ എൻ്റെ നാട്ടുകാർ അറിഞ്ഞിരുന്നുവെങ്കിൽ, എനിക്ക് അള്ളാഹു നൽകിയ അനുഗ്രഹങ്ങൾ അവരറിഞ്ഞിരുന്നുവെങ്കിൽ എന്ന് പറയണ്ടല്ലേ. അപ്പോൾ അവിടെയും അള്ളാഹു ഷഹീദുകളെ കുറിച്ചിട്ട് അവർക്ക് കിട്ടാൻ പോണ അനുഗ്രഹങ്ങളെക്കുറിച്ച് അത് നമുക്ക് പറഞ്ഞുതരാണ്. അപ്പോൾ ഇനി നമുക്ക് ഇവിടുത്തെ ആയത്തുകൾ നോക്കാം. വലാ തഹ്സബന്ന, നീ ഒരിക്കലും വിചാരിക്കരുത് അല്ലെങ്കിൽ അങ്ങനെ ചിന്തിക്കരുത്. അല്ലദീന ഖുത്തിലു, അല്ലദീന യാതൊരു കൂട്ടരെ കുറിച്ച്, ആരാണ്? ഖുത്തിലു കൊല്ലപ്പെട്ടവരെ കുറിച്ച്, ഫീ സബീലില്ല അള്ളാഹുവിൻ്റെ മാർഗത്തിൽ. അപ്പോൾ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ കൊല്ലപ്പെട്ടവരെ കുറിച്ച് നിങ്ങൾ ഒരിക്കലും വിചാരിക്കരുത്. എന്തെന്നാണ്? അംവാത്ത, മരിച്ചവരായി, അവർ മരിച്ചു പോയി എന്ന് നിങ്ങൾ വിചാരിക്കരുത്. ബൽ പക്ഷേ അഹ്യാഉൻ, അവർ ജീവിച്ചിരിക്കുന്നതാണ്. ഇൻദ റബ്ബിഹിം, അവരുടെ രക്ഷിതാവിൻ്റെ അടുക്കൽ. യുർസഖൂൻ, അവർക്ക് ഉപജീവനം നൽകപ്പെടുന്നു, റിസ്ഖ് നൽകപ്പെടുന്നുണ്ട് എന്നാണ് അള്ളാഹു ഇവിടെ പറഞ്ഞു തരുന്നത്. അപ്പോൾ ഈ ആയത്തിൽ ബൽ അഹ്യാഉൻ എന്ന് പറഞ്ഞത് എന്താണ്? അവർ ജീവിച്ചിരിക്കുന്നവരാണ് എന്ന് പറഞ്ഞത്. അതൊരിക്കലും തെറ്റിദ്ധരിക്കരുത്, വേറൊരർത്ഥത്തിൽ നമ്മൾ എടുക്കാൻ പാടില്ല. കാരണം മരിച്ചു പോയ ആളുകൾ ജീവിച്ചിരിക്കുന്നുണ്ട്, അവർ ഭൂമിയിലുള്ള കാര്യങ്ങളൊക്കെ അറിയുന്നുണ്ട്. നമ്മളെന്ത് പോയി അവരോട് പ്രാർത്ഥിച്ചാലും അവർ നമുക്ക് എന്താണ് ആ പ്രാർത്ഥനകളൊക്കെ നടത്തിത്തരും, അതിനുള്ള കഴിവൊക്കെ അവർക്കുണ്ട് എന്ന് ഒരിക്കലും വിചാരിക്കരുത്. ഇവിടെ ബൽ അഹിയാ എന്ന് വെച്ചാൽ അവരെന്നൊന്നും ജീവിച്ചിരിക്കുന്നതാണ്, അള്ളാഹുവിൻ്റെ അടുത്ത് അവർ ജീവിച്ചിരിക്കുന്നവരാണ്. അങ്ങനെ ഒരു അർത്ഥമുണ്ട്. ഇനി അല്ലെങ്കിൽ അവരുടെ ആദർശം, അവരെന്തിനു വേണ്ടിയാണോ ഈ മരണപ്പെട്ടത്, അവരുടെ ആദർശം എന്നും ജീവിച്ചിരിക്കുന്നതാണ്, അതിനൊരിക്കലും മരണമില്ല അല്ലേ. ഇപ്പോൾ ബദറിൽ ഷഹീദായില്ലേ, ബദരീങ്ങളെ കുറിച്ചിട്ട് ഇപ്പോൾ പലരും പലതരത്തിലും അവരോട് പ്രാർത്ഥിക്കുന്ന ആളുകളുണ്ട് അല്ലേ. അവരെന്തിനു വേണ്ടിയാണ് യുദ്ധം ചെയ്തത്? തൗഹീദായിരുന്നു അടിസ്ഥാനം. ഒരിക്കലും അള്ളാഹുവിനല്ലാണ്ട് വേറൊരാളെയും വിളിച്ച് പ്രാർത്ഥിക്കാൻ പാടില്ല, അള്ളാഹു ഏകനാണെന്നുള്ള ഒറ്റ ആശയത്തിൻ്റെ പുറത്താണ് അവർ യുദ്ധം ചെയ്തത്. ആ ബദരീങ്ങളെ തന്നെ വിളിച്ച് പ്രാർത്ഥിക്കുന്ന ആളുകളെയൊക്കെയാണ് നമുക്കിപ്പോൾ കാണുന്നത്. അപ്പോൾ ഇവിടെ ബൽ അഹിയാഉൻ എന്നുദ്ദേശിച്ചത് അവർ ഹയാത്തോടു കൂടിയുണ്ട്, എവിടെ? അള്ളാഹുവിൻ്റെ അടുത്തുണ്ട്, അവരുടെ ആശയങ്ങളും എന്നെന്നും ജീവിച്ചിരിക്കുന്നതാണെന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇപ്പോൾ റിസഖ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പല അർത്ഥമുണ്ട്, ആഹാരം, വിഭവം, അനുഗ്രഹം, ഉപജീവനം എന്നൊക്കെയുണ്ട്. അപ്പം അള്ളാഹു നമുക്ക് പറഞ്ഞു തന്നതിൽ നിന്ന് നമുക്ക് കൂടുതലായിട്ട് അറിയില്ല അല്ലേ. അള്ളാഹും റസൂലും പറഞ്ഞു തന്ന കാര്യങ്ങൾ മാത്രമേ നമുക്കറിയുള്ളൂ. അവരെങ്ങനെയാണ് അവിടെ ജീവിച്ചിരിക്കുന്നതെന്നോ ഇനി അല്ലാതെ ഏത് രീതിയിലായിരിക്കുന്നൊന്നും നമുക്ക് മനസ്സിലാവില്ല. പക്ഷേ നമ്മളെന്താണ് മനസ്സിലാക്കേണ്ടത്? യുദ്ധ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ മരണപ്പെട്ട ആളുകൾ ഏറ്റവും ഉന്നത പദവിയിലാണെന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അത് ഏതെങ്കിലും ഒരു യുദ്ധത്തിൽ പോയി അബദ്ധവശാൽ മരണപ്പെട്ടു അങ്ങനെയൊന്നല്ല അല്ലേ. ഏ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ മരണപ്പെടുകയെന്ന് വെച്ചാൽ അള്ളാഹുവിൻ്റെ ദീനിന് വേണ്ടി സമരം ചെയ്ത് അല്ലെങ്കിൽ അതിനു വേണ്ടി മുന്നിട്ടിറങ്ങിക്കൊണ്ട് അങ്ങനെ മരണപ്പെടണവരെയാണ് ഈ പറയണ ഷഹീദ് എന്ന് പറയണത്. ഇനി അടുത്ത അള്ളാഹു അവരെക്കുറിച്ച് പറയാണ്, അവർ സന്തോഷവാന്മാരാണ്. അവർക്ക് എന്തൊക്കെയാണോ അള്ളാഹു നൽകിയത്, അള്ളാഹുവിൻ്റെ അനുഗ്രഹത്തിൽ നിന്ന് നൽകിയതിലൊക്കെ അവർ സന്തുഷ്ടവാന്മാരാണെന്നാണ് പറയണത്. ഫരിഹീന, ഫരിഹ എന്ന് വെച്ചാൽ സന്തോഷിച്ചു എന്നാണ്. ഫരിഹീന, അവർ സന്തുഷ്ടരായിക്കൊണ്ടാണ് ഇരിക്കണത്. ബിമാ ആതാഹുമുല്ലാഹു, അള്ളാഹു അവർക്ക് നൽകിയതിൽ, മിൻ ഫളിഹി, അള്ളാഹുവിൻ്റെ അനുഗ്രഹത്തിൽ നിന്നും. അപ്പം അള്ളാഹുവിൻ്റെ അനുഗ്രഹത്തിൽ നിന്നും അവർക്ക് നൽകിയ നൽകപ്പെട്ടതിലൊക്കെ അവർ സന്തുഷ്ടരായിട്ട് തന്നെയാണ് അവരിയ്ക്കണത്. വയസ്തബ്ശിറൂന, അവർ സന്തോഷമടയുകയും ചെയ്യുന്നു. ആരെക്കുറിച്ചിട്ടാണ് അവർ സന്തോഷമടയുന്നത്? ബില്ലദീന, യാതൊരു കൂട്ടരെ കുറിച്ച്, ലം യൽഹഖൂ ബിഹിം, അവരോട് ചേർന്നിട്ടില്ലാത്തവർ, അവരുടെ കൂടെ വന്ന് ചേർന്നിട്ടില്ലാത്ത അവരുടെ സഹോദരങ്ങളുണ്ടല്ലേ ഈ ഭൂമിയിൽ, അവരെ കുറിച്ചിട്ടും അവർ സന്തോഷമടയാണ്. മിൻ ഖൽഫിഹിം, അവരുടെ പിന്നിൽ വരാനുള്ളത്. അല്ലാ ഖൗഫുൻ അലൈഹിം, അവരുടെ മേൽ ഒരു ഭയവുമില്ലെന്ന്, വലാഹും യഹ്സനൂൻ, അവരെ വ്യസനിക്കുകയില്ല എന്നുള്ള കാര്യത്തിലും ഇവർ സന്തോഷത്തിലാണെന്നാണ് പറയുന്നത്. അപ്പം അള്ളാഹു അവർക്ക് നൽകിയ, അള്ളാഹുവിൻ്റെ അനുഗ്രഹത്തിൽ നിന്ന് അവർക്ക് എന്തൊക്കെ നൽകപ്പെട്ടോ അതിലൊക്കെ അവർ സന്തുഷ്ടരാണ്. പിന്നെ അവർക്കുള്ള സന്തോഷം എന്താണ്? ഇനി നമ്മുടെ കൂടെ വന്ന് ചേർന്നിട്ടില്ലാത്ത നമ്മുടെ സഹോദരങ്ങളുണ്ട്, അവരിനി വരുമ്പോഴും അവർക്കും യാതൊരു തരത്തിലുള്ള ഭയമോ വ്യസനമോ ഒന്നും വേണ്ട എന്നുള്ള കാര്യത്തിലും ആലോചിച്ചിട്ടും അവർ വളരെ സന്തോഷത്തിലാണ് എന്നാണ് അള്ളാഹു പറഞ്ഞു തരുന്നത്. ഇനിയും അള്ളാഹു അവരെക്കുറിച്ച് പറയാണ്, അവർ സന്തോഷത്തിൽ തന്നെയാണ്, അള്ളാഹുവിൻ്റെ അനുഗ്രഹം കൊണ്ടും അള്ളാഹുവിൻ്റെ ഫളല് കൊണ്ടും ഔദാര്യം ഒക്കെ അനുഭവിച്ചുകൊണ്ട് അവർ സന്തോഷത്തിൽ തന്നെയാണ്. അവർ അവരെ എന്തുകൊണ്ടാണ് സന്തോഷത്തിൽ? സത്യവിശ്വാസികളുടെ പ്രതിഫലം അള്ളാഹു ഒരിക്കലും പാഴാക്കുകയില്ല എന്ന് അവരറിഞ്ഞല്ലോ, ആ ഒരു സന്തോഷത്തിലാണ് അവരെന്നാണ് പറഞ്ഞു തരുന്നത്. വയസ്തബിഷിറൂന, അവർ സന്തോഷമടയുന്നു. ബിനിഅമത്തിൻ, നിയമത്ത് കൊണ്ട്, എന്താ അള്ളാഹുവിൻ്റെ അനുഗ്രഹം കൊണ്ട്, മീൻ അള്ളാഹി, അള്ളാഹുവിൽ നിന്നുമുള്ള അനുഗ്രഹം കൊണ്ട് അവർ സന്തോഷത്തിലാണ്. വഫദ്ലിൻ, അനു ഔദാര്യവും അല്ലെങ്കിൽ അനുഗ്രഹവും കൊണ്ടും, വഅന്നല്ലാഹ, നിശ്ചയമായും അള്ളാഹു ആണെന്നും, ലാ യുളീഉ അജ്റൽ മുഅ്മിനീൻ, പാഴാക്കുകയില്ല. എന്താണ് ലാ യുളീഉ, പാഴാക്കുകയില്ല. അജ്ർ എന്ന് വെച്ചാൽ പ്രതിഫലം, ആർക്കുള്ളതാണ്? അൽ മുഅ്മിനീൻ, സത്യവിശ്വാസികളുടെ. അപ്പൊ സത്യവിശ്വാസികളുടെ പ്രതിഫലം പാഴാക്കുകയില്ല എന്നുള്ള കാര്യത്തിലും അവർ വളരെ സന്തോഷത്തിലാണ് എന്നാണ് അള്ളാഹു പറഞ്ഞു തരുന്നത്. ഇനി അടുത്ത ആയത്തുകളിൽ അള്ളാഹു പറഞ്ഞു തരുന്നത് ഈ സത്യവിശ്വാസികളുടെ സവിശേഷതയാണ് കേട്ടോ. അവർ ഈ ഉഹുദിൽ ഒരുപാട് പരിക്കുകളൊക്കെ ഏറ്റിരിക്കണ ഒരു സമയമാണ്. അപ്പം നമ്മൾ പറഞ്ഞു ഈ ഖുറൈശികൾ യുദ്ധം കഴിഞ്ഞ് പെട്ടെന്ന് അവർ യുദ്ധം തീർത്ത് ഓടിപ്പോയി എന്നൊക്കെ നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ടായിരുന്നു അല്ലേ. അവർ പോയി റൗഹ എന്നൊരു സ്ഥലത്ത് തമ്പടിച്ചിട്ട് അവർ ചർച്ചയാണ്, നമുക്കെന്തേ അവരോട് ഇത്രയും ചെയ്യാനേ പറ്റിയുള്ളൂ, അവരങ്ങോട്ട് തോൽപ്പിക്കാനോ മുഴുവനായിട്ട് ഇല്ലാണ്ടാക്കാനോ ഒന്നും നമ്മൾ എന്തേ ചെയ്യാഞ്ഞത് എന്നൊക്കെ അവർ ആലോചിച്ചു. നമ്മൾ മുമ്പതൊക്കെ മനസ്സിലാക്കിയതാണല്ലേ. എന്നിട്ട് ഇവർ പറയുന്നുണ്ട് നമുക്കൊന്നും കൂടി പോയിട്ട് ആ മദീനയെ ആക്രമിച്ചാലോ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പക്ഷേ ഇത് നേരത്തെ മുൻകൂട്ടി തന്നെ ഈ ഈ ഒരു സംഭവം മനസ്സിൽ കണ്ടു എന്നാണ്. അതിനു വേണ്ടിയുള്ള തയ്യാറെടുപ്പുകളും നടത്തി. കാരണം ഇവർക്ക് ഒന്നും നേടിയിട്ടില്ല എന്ന് എല്ലാവർക്കും അറിയാം. യുദ്ധം കഴിഞ്ഞു, ഒരു വിജയഭേരിയൊക്കെ മുഴക്കി ഇവർ പോവുകയുണ്ടായിട്ടുള്ളൂ. പക്ഷെ ഇവർ അതുകൊണ്ടൊന്നും നേടിയിട്ടില്ല. അപ്പം ഇനി ഇവരെങ്ങാനും തിരിച്ചു വന്നാലോ എന്ന് ആലോചിച്ചിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ സ്വഹാബത്തിനെ എല്ലാം ഒന്നിച്ചു കൂട്ടി. ഈ യുദ്ധത്തിൽ തലേന്ന് യുദ്ധത്തിൽ പങ്കെടുത്ത ആളുകൾ മാത്രം വന്നാൽ മതി എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രത്യേകം പറഞ്ഞു. അതിൽ ഒരാൾക്ക് മാത്രമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവസരം നൽകിയത്, ജാബിർ റളിയല്ലാഹു അൻഹു. അദ്ദേഹത്തിന് അവസരം നൽകാൻ കാരണം ജാബിർ റളിയല്ലാഹു അൻഹും പിതാവും കൂടിയിട്ട് യുദ്ധത്തിന് റെഡിയായിട്ട് വന്നതാണ്. അപ്പോൾ പിതാവാണ് പറഞ്ഞത് എന്താ, ജാബിർ റളിയല്ലാഹു അൻഹുവിനോട് വരണ്ട എന്ന് പറഞ്ഞു. കാരണം ഈ പിതാവിന് ഏഴ് മക്കൾ, പെൺമക്കളും കൂടി വേറെയുണ്ട് ഈ ജാബിർ റളിയല്ലാഹു അൻഹു അല്ലാണ്ട്. അപ്പോൾ ഈ സഹോദരിമാരെ സംരക്ഷണം ഏറ്റെടുക്കാൻ വേണ്ടിയിട്ട് ജാബിർ റളിയല്ലാഹു അൻഹുവിനെ യുദ്ധത്തിൽ പങ്കെടുപ്പിച്ചില്ല. അതുകൊണ്ട് മാത്രമാണ് അദ്ദേഹം യുദ്ധത്തിൽ വരാണ്ടിരുന്നത്. അപ്പോൾ ഈ അദ്ദേഹത്തിൻ്റെ പിതാവാണെങ്കിൽ ഷഹീദാവുകയും ചെയ്തു. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രത്യേക അനുമതി പ്രകാരം ജാബിർ റളിയല്ലാഹു അൻഹും ഇവരുടെ കൂടെ ഈ സംഘത്തിൻ്റെ കൂടെ ചേർന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും ഈ സംഘവും എട്ട് നാഴിക അകലെയുള്ള ഒരു ഹംറ ഉൽ അസദ് എന്ന് പറയുന്ന സ്ഥലത്തെത്തി. ഈ ഖുറൈശികൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഈ വരവിനെ കുറിച്ച് അറിഞ്ഞപ്പോൾ അവരാകെ പേടിച്ചു. കാരണം അവർ വിചാരിച്ചു ഈ സംഘത്തിൽ ഒരുപാട് ആൾക്കാരുണ്ടാവും, കാരണം മുസ്ലിങ്ങൾക്ക് വേറെ ആരുടെയൊക്കെയോ സഹായം കിട്ടിയിട്ടുണ്ട്, അല്ലെങ്കിൽ ഇന്നലെ ഇത്രയും പരിക്കേറ്റിട്ട് പെട്ടെന്ന് ഇന്നൊരു യുദ്ധത്തിന് വരില്ലല്ലോ, അപ്പോൾ വേറെ ആരുടെയൊക്കെയോ സഹായം കിട്ടിയിട്ടുണ്ട്, അവർ വൻ ശക്തിയായിട്ടാണ് വരുന്നതെന്ന് വിചാരിച്ചിട്ട് അവർ വേഗം തന്നെ മക്കയിലേക്ക് മടങ്ങി പോവുകയാണ് ഉണ്ടായത്. അപ്പോൾ ഈ ഒരു സംഭവം അറിയപ്പെടുന്നത് ഹംറ ഉൽ അസദ് സംഭവം എന്നാണ്. കാരണം അവിടം വരെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും സംഘവും എത്തിയപ്പോഴാണ് ഈ ഖുറൈശികൾ പേടിച്ച് മക്കയിലോട്ട് മടങ്ങിപ്പോയത്. അഹു അപ്പോൾ ഈ ഇത് ഈ സംഘത്തിലുണ്ടായിരുന്ന വിശ്വാസികളെ, സത്യവിശ്വാസികളെ പ്രശംസിച്ചുകൊണ്ടാണ് ഈ ആയത്ത് പറയണത്. എന്താണെന്ന് വെച്ചാൽ ഈ ഉഹുദിൽ പങ്കെടുത്ത ഒരു അഷ്അൽ ഗോത്രക്കാരൻ ഇങ്ങനെ പറയുന്നുണ്ട്, ഞാനും എൻ്റെ സഹോദരനും ധാരാളം പരിക്കുകൾ ഉണ്ടായിട്ടും റസൂലിൻ്റെ കൂടെ പുറപ്പെട്ടു അല്ലേ. ഇങ്ങനെ പരിക്കേറ്റ് നടക്കാൻ പോലും പറ്റാത്ത ആളുകളാണുള്ളത്, എണീറ്റ് നിൽക്കാൻ പോലും പറ്റാത്ത ആളുകളും ഉണ്ടെന്നാണ് പറയണത്. അപ്പം അങ്ങനെ കൂടുതൽ പരിക്കേറ്റ തൻ്റെ സഹോദരനെ തോളിലേറ്റിക്കൊണ്ട് വളരെ ദൂരം നടന്നുകൊണ്ടാണ് പ്രവാചകൻ്റെ കൂടെ പോയതെന്നാണ്. കാരണം ഇവരിൽ വണ്ടിയൊന്നുമില്ല, ഒട്ടകമില്ല, വേറെ വാഹനമൊന്നുമില്ല. എന്നിട്ടും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഈ വിളിക്ക് ഉത്തരം നൽകിക്കൊണ്ട് ഇവർ പോയി എന്നാണ്, അടുത്തൊരു യുദ്ധത്തിന് തയ്യാറായിക്കൊണ്ട്. അപ്പം അള്ളാഹു ഇവരെക്കുറിച്ച് പറയാണ്, ഇവർക്ക് ഈ മുറിവുകളൊക്കെ പറ്റിയിട്ടും അള്ളാഹുവിൻ്റെയും റസൂലിൻ്റെയും വിളിക്കുത്തരം നൽകി പോയ ആ കൂട്ടരുണ്ടല്ലോ, അവർ നന്മ പ്രവർത്തിച്ചവരാണ്, അവർ അള്ളാഹുവിനെ സൂക്ഷിക്കുകയും ചെയ്തു. അതുകൊണ്ട് അവർക്ക് മഹത്തായ പ്രതിഫലം അള്ളാഹുവിൽ നിന്നുണ്ട് എന്നാണ് ഈ അടുത്ത ആയത്തിൽ പറയണത്. അപ്പം ആയത്ത് നമുക്ക് നോക്കാം. അല്ലദീന, യാതൊരു കൂട്ടർ, ഇസ്തജാബു എന്ന് വെച്ചാൽ ഉത്തരം നൽകിയതാണ്. അപ്പം അല്ലദീന ഇസ്തജാബു ലില്ലാഹി, അള്ളാഹുവിന് ഉത്തരം നൽകിയ യാതൊരു കൂട്ടർ, വർ റസൂലി, അള്ളാഹുവിൻ്റെ റസൂലിനും, മിം ബഅദി മാ അസ്വാബഹും, മിം ബഅദി എന്ന് വെച്ചാൽ ശേഷം, മാ അസ്വാബഹും അവർക്ക് എന്താണോ ബാധിച്ചത് ആ ബാധിച്ചതിന് ശേഷം, അൽ ഖർഹ് മുറിവ് അല്ലെ, അവർക്ക് എന്താ ബാധിച്ചത്, കുറേ പരിക്കൊക്കെ പറ്റിയിട്ടുണ്ട്. ആ പരിക്കൊക്കെ ബാധിച്ചതിന് ശേഷവും അള്ളാഹുവിൻ്റെയും റസൂലിൻ്റെയും വിളിക്കുത്തരം നൽകിയ യാതൊരു കൂട്ടരായ ആളുകൾ, ലില്ലദീന അവർക്കുണ്ട്, അഹ്സനു നന്മ പ്രവർത്തിച്ചു, മിൻഹും അവരിൽ നിന്നും, വത്തഖൗ അവർ സൂക്ഷിക്കുകയും ചെയ്തു, അജ്റുൻ അലീം അവർക്ക് മഹത്തായ പ്രതിഫലവുമുണ്ട്. അപ്പം അവർ അള്ളാഹുവിൻ്റെയും റസൂലിൻ്റെയും വിളിക്കുത്തരം നൽകി ചെന്നു. ഇത്രയും പരിക്കൊക്കെ പറ്റിയിട്ടും അവരിൽ നിന്നും നന്മ പ്രവർത്തിക്കുകയും സൂക്ഷിക്കുകയും ചെയ്തിട്ടുള്ളവർക്ക് മഹത്തായ പ്രതിഫലം അള്ളാഹു ഒരുക്കി വെച്ചിട്ടുണ്ട് എന്നാണ് പറയണത്. അടുത്ത ആയത്ത് ബദർ സുറ എന്ന് പറയണ ഒരു സംഭവത്തിനെ കുറിച്ചിട്ടാണ് പറയണത്. അതായത് ഉഹുദ് യുദ്ധം കഴിഞ്ഞു, ഇവർ വിജയഭേരിയൊക്കെ മുഴക്കിക്കൊണ്ട് പോകുന്ന സമയത്ത് ഈ അബൂ സുഫിയാൻ പറഞ്ഞു, എന്താണ്, ഇനി നമുക്ക് അടുത്ത കൊല്ലം ബദറിൽ വെച്ച് കാണാം എന്നൊക്കെ വലിയ വെല്ലുവിളിയൊക്കെ നടത്തിയിട്ടാണ് പോയത്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അത് സമ്മതിച്ചു. ആ ശരി, നമുക്ക് അടുത്ത വർഷം ബദറിൽ കാണാമെന്ന് പറഞ്ഞു. ഈ ബദറിലാണ് എല്ലാ കൊല്ലവും കച്ചവടമേള നടക്കണത്. അപ്പോൾ കാണാമെന്ന് പറഞ്ഞിട്ടാണ് ഈ പോയത്. പക്ഷേ ആ ഒരു ടൈം ആയപ്പോഴത്തേനും, ഒരു വർഷം കഴിഞ്ഞ് ആ ഒരു ടൈം ആയപ്പോഴത്തേനും ഈ ഖുറൈശികൾക്ക് ക്ഷാമം പിടിപെട്ടു. അതുകൊണ്ട് ഇവർക്ക് യുദ്ധത്തിനുള്ള സന്നാഹങ്ങളൊന്നും ഒരുക്കാനായിട്ട് സാധിച്ചില്ല. പക്ഷേ ഈ പറഞ്ഞ വാക്ക് തെറ്റിപ്പോലോ, ഈ വാഗ്ദത്ത ലംഘനം ഉണ്ടാവുമ്പോൾ അതൊരു അപമാനമാണല്ലോ. അതിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് അബൂ സുഫിയാൻ എന്ത് ചെയ്തു, ഒരു സൂത്രം പ്രയോഗിച്ചു. ഈ ഖുറൈശികൾ യുദ്ധത്തിനായിട്ട് ഭയങ്കര ഒരുക്കൊക്കെ ഒരുങ്ങുന്നുണ്ട് എന്ന് മദീനയിൽ അങ്ങോട്ട് പ്രചാരണം നടത്തി. അപ്പോൾ പേടിച്ചിട്ട് ഈ മുസ്ലിങ്ങൾ പേടിച്ചിട്ട് ഇവർ യുദ്ധത്തിന് ഒരുങ്ങാണ്ടിരിക്കും എന്നാണ് വിചാരിച്ചത്. ഇത് ഈ മദീനയിൽ പോയിട്ട് അറിയിക്കാനായിട്ട് നുഐം ഇബ്നു മസ്ഊദ് എന്ന് പറഞ്ഞ ഒരാളെ കുറേ സമ്മാനമൊക്കെ കൊടുത്ത് ഇങ്ങനെയൊക്കെ പറഞ്ഞ് ഇതൊക്കെ പോയി അവിടെ പറയണമെന്നും പറഞ്ഞിട്ട് അയച്ചു. ഈ വിവരം അറിഞ്ഞപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും സ്വഹാബികളും യാതൊരു വിലയും കൽപ്പിച്ചില്ല. അവർ പറഞ്ഞു, ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ, ഞങ്ങൾക്ക് അള്ളാഹു തന്നെ മതി, ഞങ്ങൾ ഭാരമേൽപ്പിക്കുവാൻ അവൻ തന്നെയാണ് ഏറ്റവും ഉത്തമൻ എന്നാണ് പറഞ്ഞത്. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അടുത്ത വർഷം ആയിരത്തഞ്ഞൂറ് പേരടങ്ങുന്നൊരു സൈന്യവുമായി ഷഅബാനിൽ ബദറിൽ ചെന്നിറങ്ങി. പക്ഷേ ഖുറൈശികൾ അവിടെ വന്നില്ല. അബൂ സുഫിയാൻ വിചാരിച്ചത് മദീനയിൽ അങ്ങനെ ഒരു പ്രചരണം നടത്തിയപ്പോൾ അവർ വന്നിട്ടുണ്ടാവില്ല എന്നാണ് വിചാരിച്ചത്. അബൂ സുഫിയാൻ എന്ത് ചെയ്തു വെച്ചാൽ വാക്ക് പാലിച്ചെന്ന് വരുത്തി തീർക്കാനായിട്ട് ഒരു സൈന്യവുമായി മക്കയിൽ നിന്ന് പുറപ്പെട്ട് രണ്ട് മൂന്ന് ദിവസത്തെ യാത്രയ്ക്ക് ശേഷം അവർ തിരിച്ചു പോവുകയാണ് ഉണ്ടായത്. അങ്ങനെ ബദറിലെ കച്ചവടമേളയിൽ അവർ പങ്കെടുത്തില്ല. അങ്ങനെ സത്യവിശ്വാസികൾക്ക് ആ കച്ചവടത്തിൽ വമ്പിച്ച ലാഭം നേടുവാനായിട്ട് കഴിഞ്ഞു എന്നാണ്. ഈ സംഭവമാണ് ചെറിയ ബദർ അല്ലെങ്കിൽ ബദർ സോറ എന്ന പേരിൽ അറിയപ്പെടുന്നത്. അപ്പോൾ ആയത്ത് നമുക്ക് നോക്കാം. അല്ലദീന ഖാല ലഹുമുന്നാസ്, അല്ലദീന യാതൊരു കൂട്ടർ, ഖാല ലഹും അവരോട് പറഞ്ഞു, അന്നാസ് ജനങ്ങൾ, ഇന്നന്നാസ നിശ്ചയമായും മനുഷ്യർ, ഖദ് ജമഊ ലക്കും ഖദ് തീർച്ചയായും, ജമഊ ശേഖരിച്ചിട്ടുണ്ട്, ലക്കും നിങ്ങൾക്ക്, ഫഖ്ശൗഹും അതിനാൽ അവരെ പേടിക്കുവിൻ. അതായത് നിങ്ങൾക്കെതിരെ ഒരു വൻ സൈന്യം അവിടെ ഒരുങ്ങണുണ്ട്, മക്കയിൽ ഒരുങ്ങണുണ്ട്, ഖുറൈശികൾ ഒരുങ്ങണുണ്ട് എന്ന് ജനങ്ങൾ അവരോട് പറഞ്ഞ കാര്യമാണ് ഈ പറയണത്. അതുകൊണ്ട് നിങ്ങൾ അവരെ പേടിക്കുമെന്ന് പറഞ്ഞപ്പോൾ എന്താണ് സത്യവിശ്വാസികൾ ഉണ്ടായെന്നാണ് ഇനി പറയണത്. ഫസാദഹും, സാദ എന്ന് വെച്ചാൽ വർദ്ധിച്ചു, അത് അവരിൽ വർദ്ധിപ്പിച്ചു. എന്ത്? ഈമാന, ഈമാൻ അവരുടെ വിശ്വാസത്തെ വർദ്ധിപ്പിക്കുകയാണ് ഉണ്ടായത്. വഖാലു അവർ പറയുകയും ചെയ്തു, ഹസ്ബുനല്ലാഹ് ഞങ്ങൾക്ക് അല്ലാഹു മതി, വനിഅമൽ വക്കീൽ ഭരമേൽപ്പിക്കുവാൻ എത്രയോ നല്ലത് അള്ളാഹു ആണെന്ന് അവർ പറഞ്ഞു എന്നാണ്.
അപ്പോൾ ഇതാണ് ബദ്രസോറ എന്നറിയപ്പെടുന്ന സംഭവം. അപ്പോൾ അതിനെ സംബന്ധിച്ചാണ് ഈ ആയത്ത് അവതരിച്ചത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഈ ഒരു പേജിൽ. നമ്മൾ ആദ്യം പറഞ്ഞു അള്ളാഹു ഈ ബദറിൽ നടന്ന ഈ കാര്യങ്ങളൊക്കെ അള്ളാഹുവിൻ്റെ അനുമതി പ്രകാരവും അറിവോടും കൂടി തന്നെയാണ്. എന്തിനാണ് ഈ രണ്ട് സംഘങ്ങൾ കൂട്ടിമുട്ടിയ ദിവസങ്ങൾ ഇതൊക്കെ സംഭവിച്ചത്? സത്യവിശ്വാസികളെയും കാപട്യം കാണിക്കുന്നവരെയും വേർതിരിച്ചറിയാൻ വേണ്ടിയിട്ടാണെന്ന്. ഇത് അള്ളാഹ്ക്ക് ഒരിക്കലും അറിയാത്ത കാര്യമല്ല അല്ലേ? പക്ഷേ അള്ളാഹുവിന് ഇത് ജനങ്ങളെ ബോധ്യപ്പെടുത്തണം. പിന്നെ ഒരിക്കലും അള്ളാഹു വിചാരിച്ച ഇങ്ങനൊരു യുദ്ധം തന്നെ ആവശ്യമില്ല അല്ലേ സത്യവിശ്വാസികളെ വിജയിപ്പിക്കാനായിട്ട്. പക്ഷെ അള്ളാഹു ഉദ്ദേശിച്ചത് ഒരിക്കലും അങ്ങനെയല്ല. നിങ്ങൾ സ്വന്തം ആരൊക്കെയാണ് ദീനിന് വേണ്ടി പ്രവർത്തിക്കുന്നതെന്ന് അറിയാൻ വേണ്ടി തന്നെയാണ് അള്ളാഹു ഇങ്ങനെയൊക്കെ വെച്ചത് എന്നാണ് പറഞ്ഞു തന്നത്. അപ്പോൾ ഈ കപടവിശ്വാസികൾ മടങ്ങിപ്പോയി യുദ്ധത്തിന് വേണ്ടി ഒരുങ്ങി വന്ന് ഒരു മുന്നൂറ് പേര് തിരിച്ചു പോയ സമയത്ത് അതിലുള്ള കുറച്ച് പേരെ വിളിച്ചിട്ട് പറഞ്ഞു, നിങ്ങളിങ്ങോട്ട് വായോ, യുദ്ധത്തിന് വായോ, അള്ളാഹുവിൻ്റെ മാർഗത്തിൽ. ഇനിയല്ല നിങ്ങൾ യുദ്ധം ചെയ്തില്ലെങ്കിലും ഒരാളുകളായി ചെറുത്ത് നിൽക്കണ ആളുകളായിട്ടെങ്കിലും ശത്രു സംഘത്തിന് കാണാൻ കുറേ ആളുകളുണ്ടെന്ന് കാണിക്കാൻ വേണ്ടിയെങ്കിലും നിങ്ങൾ വരുമെന്ന് പറഞ്ഞപ്പോൾ അവരെന്താ പറഞ്ഞത്? ഞങ്ങൾക്കറിയാം യുദ്ധമൊന്നും നടക്കൂലെന്ന്, ഇത് വെറുതെ പറഞ്ഞിട്ട് പോണതാണ്. ഇനി അഥവാ യുദ്ധം നടക്കുകയാണെങ്കിൽ ഞങ്ങൾ നിങ്ങളുടെ ഒപ്പം വരൂലേ, എന്തായാലും ഞങ്ങൾ വരും, നിങ്ങളുടെ കൂടെ എത്തിച്ചേരും എന്നൊക്കെയാണ് അവർ മറുപടി പറഞ്ഞത്. അപ്പം അത് അള്ളാഹു എല്ലാവരുടെ മുമ്പിലും തുറന്ന് കാണിക്കുകയാണല്ലേ. അവർ വായ കൊണ്ട് വെറുതെ പറയണതാണ്, പക്ഷെ അവരുടെ മനസ്സിലിങ്ങനെയൊന്നല്ല. അവർ അവരുടെ മനസ്സുകൾ അവിശ്വാസത്തോടാണ് കൂടുതൽ അടുത്തിരിക്കുന്നത്, അവർ സത്യവിശ്വാസത്തോട് ഒട്ടും അടുത്തിട്ടില്ല എന്നൊക്കെയാണ് അള്ളാഹു പറഞ്ഞു തന്നത്. അവരെന്തൊക്കെ തന്നെ മനസ്സിൽ ഒളിപ്പിച്ചു വെച്ചാലും അത് അള്ളാഹു അറിയുന്നുണ്ട് എന്ന് പറഞ്ഞു. ഇനി ഈ കപടവിശ്വാസികൾ എന്താ ചെയ്തത്? ഈ ഷഹീദായ ആളുകളുടെ വീട്ടിൽ പോയിരുന്നിട്ട് പോയി പറഞ്ഞു, ഞങ്ങൾ അപ്പളേ പറഞ്ഞതല്ലേ യുദ്ധത്തിനൊന്നും പോണ്ടാന്ന്, ആ മുഹമ്മദ് പറയണ കേട്ടിട്ട് നിങ്ങൾ പോയിട്ടല്ലേ ഇതൊക്കെ പറ്റിയത്, ഏ ഞങ്ങൾ പറഞ്ഞ അനുസരിച്ചെങ്കിൽ നിങ്ങൾക്കിങ്ങനെ കൊല്ലപ്പെടേണ്ട വരുമായിരുന്നു അവർക്ക് എന്ന് പറഞ്ഞിട്ട് ഇവരെ വീട്ടുകാരോട് ചെന്നിട്ട് ഇവർക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്കെതിരെ തിരിച്ചുവിടാനാണ് നോക്കിയത് അവർ. അപ്പം അതിനെക്കുറിച്ചിട്ട് അപ്പം അള്ളാഹു പറയാണ്, നിങ്ങൾക്ക് നിങ്ങളുടെ സ്വന്തങ്ങളെ തന്നെ തടുക്കാൻ പറ്റുമോ മരണത്തിൽ നിന്ന്? നിങ്ങൾ യുദ്ധത്തിനൊന്നും പോയില്ല, ഇവിടെ തന്നെ ഇരിക്കുകയാണ്, പക്ഷേ എന്നിട്ടും നിങ്ങളുടെ മരണത്തെ നിങ്ങൾക്ക് തടുക്കാൻ പറ്റുമോ എന്നാണ് അള്ളാഹു അവിടെ ചോദിക്കണത്. അപ്പം അള്ളാഹു പറഞ്ഞു തരാണ് എല്ലാവരും അറിയാൻ വേണ്ടിയിട്ട് ഈ ഷഹീദായ ആളുകളുടെ അവസ്ഥ എന്താണെന്ന് അള്ളാഹു പറഞ്ഞു തരാണ് അല്ലേ. അവർ ഒരിക്കലും നിങ്ങൾ കൊല്ലപ്പെട്ടു എന്ന് പറയരുത്. അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ഷഹീദായ ആളുകളെ നിങ്ങൾ കൊല്ലപ്പെട്ടു അല്ലെങ്കിൽ മരിച്ചു പോയവരെന്ന് നിങ്ങൾ പറയാൻ പാടില്ല. അവർ എപ്പോഴും ജീവിച്ചിരിക്കണവരാണ് അള്ളാഹുവിൻ്റെ അടുത്ത്, അവർക്ക് അള്ളാഹുവിൻ്റെ ഒരുപാട് അനുഗ്രഹങ്ങൾ കിട്ടുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞു. പിന്നെ പറഞ്ഞു അവർ ഏറ്റവും സന്തുഷ്ടരാണ്, അള്ളാഹു എന്തൊക്കെ അവർക്ക് നൽകിയിട്ടുണ്ടോ അള്ളാഹുവിൻ്റെ ഫളല് കൊണ്ടും അനുഗ്രഹം കൊണ്ടും അവർക്ക് കിട്ടിയതിലെല്ലാം അവർ സന്തുഷ്ടരാണ്. പിന്നെ അവർ കാത്തിരിക്കുകയാണ് അവരുടെ സഹോദരങ്ങളല്ലേ അവരുടെ കൂടെ വന്നു ചേരുമെന്നുള്ള കാര്യത്തിലും സഹോദരങ്ങൾക്ക് ഇനി യാതൊരു തരത്തിലുള്ള വിഷമോ വ്യസനമോ ഒന്നും വേണ്ട എന്നുള്ള ഒരു കാര്യത്തിലും അവർ വളരെ സന്തോഷിച്ചിരിക്കുക എന്ന് പറഞ്ഞു.
പിന്നെ അള്ളാഹു പറഞ്ഞു എന്താണ് അവരുടെ സന്തോഷം? എന്താണ്? ഒരിക്കലും അള്ളാഹു സത്യവിശ്വാസികളുടെ പ്രവർത്തനങ്ങളെ, അവരുടെ പ്രതിഫലങ്ങൾ ഒരിക്കലും പാഴാക്കുകയില്ല എന്നൊരു കാര്യത്തിലും അവർ സന്തുഷ്ടവാന്മാരാണെന്നൊരു മൂന്നായത്ത് അള്ളാഹു നമുക്ക് പറഞ്ഞു തന്നു അല്ലേ. പിന്നെ യുദ്ധം കഴിഞ്ഞിട്ട് പിറ്റേ ദിവസം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു സംഘവുമായി പുറപ്പെടുകയാണ്. വീണ്ടും അവർ തിരിച്ചു വന്നാലോ എന്ന് വിചാരിച്ചിട്ട് ഒരു മുൻകൂട്ടി കണ്ടുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പോവാണ്. ആ ഒരു സത്യവിശ്വാസികളെ കുറിച്ചിട്ടാണ് അടുത്ത ആയത്ത് പറഞ്ഞത്. എന്താണ്? ഇവർക്ക് ഇത്രയും മുറിവുകളൊക്കെ പറ്റിയതിന് ശേഷവും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെയും അള്ളാഹുവിൻ്റെയും വിളിക്ക് ഉത്തരം നൽകിക്കൊണ്ട് പോയ ആ കൂട്ടര് അവർ അവരിൽ ഏറ്റവും നന്മ പ്രവർത്തിച്ചവർക്കും അള്ളാഹുവിനെ ഏറ്റവും നന്നായി സൂക്ഷിച്ച ആളുകൾക്കും അള്ളാഹു മഹത്തായ പ്രതിഫലം ഒരുക്കി വെച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞു. പിന്നെ പറഞ്ഞ ആയത്ത് ഒരു വർഷം കഴിഞ്ഞിട്ട് ബദറിൽ വെച്ച് കാണാമെന്ന് പറഞ്ഞിട്ട് വിജയഭേരി മുഴക്കിക്കൊണ്ടാണ് അബൂ സുഫിയാനും സംഘവും പോയത്. എന്നിട്ട് അവർ അടുത്ത വർഷമായപ്പോൾ ഇവർക്ക് ക്ഷാമൊക്കെ പിടിപെട്ടു, യുദ്ധത്തിനൊരുങ്ങാനൊന്നും പറ്റിയില്ല. എന്നിട്ട് മദീനയിലൊരു കള്ളപ്രചാരണം നടത്തി. ഖുറൈശികൾ അവിടെ ഭയങ്കര സന്നാഹം ഒരുക്കുന്നുണ്ട്, കാരണം ഇവർ യുദ്ധത്തിന് വരാണ്ടിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് കേട്ടിട്ടും സത്യവിശ്വാസികൾക്ക് യാതൊരു എന്താ ചാഞ്ചല്യവും ഉണ്ടായില്ല അല്ലേ. അവർ പറഞ്ഞെന്താണ്? ഹസ്ബുൻ അള്ളാഹു വനിഅമൽ വക്കീൽ, ഞങ്ങൾക്ക് അള്ളാഹു തന്നെ മതി, ഭരമേൽപ്പിക്കുവാൻ ഏറ്റവും ഉത്തമൻ അള്ളാഹു ആണെന്ന് പറയാണ് അവരുണ്ടായത്. അപ്പോൾ ഈ സത്യവിശ്വാസികളുടെ ഈ ഒരു മനോഭാവം അള്ളാഹു ഇനിയുള്ള എല്ലാ തലമുറകളിലേക്കും അല്ലേ, ലോകാവസാനം വരെയുള്ള എല്ലാ സത്യവിശ്വാസികൾക്കും പ്രചോദനമാവാൻ വേണ്ടിയിട്ട് നമുക്ക് അവതരിച്ച് തന്ന ആയത്തുകളാണല്ലേ ഇത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇൻഷാ അല്ലാഹ് നമുക്കിവിടെ നിർത്താം. അടുത്ത അടുത്തൊരു ഓഡിയോയിൽ നോക്കാം. സുബ്ഹാനക അല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.